പശ്ചിമ ബംഗാളിൽ SIR നടപടികൾ സുഗമമാക്കാൻ സുപ്രീം കോടതിയുടെ ഇടപെടൽ. SIR നടപടികൾക്കായി ജുഡീഷ്യൽ ഓഫീസർമാരെ നിയമിക്കാൻ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് ഉത്തരവിട്ടു. സംസ്ഥാന സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും തമ്മിൽ നിലനിൽക്കുന്ന വിശ്വാസക്കുറവ് ജനാധിപത്യ പ്രക്രിയയെ ബാധിക്കുമെന്ന നിരീക്ഷണവും ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്തുനിന്നുമുണ്ടായി. വിവരങ്ങളുമായി ജിഷ്ണു ചേരുന്നു. ജിഷ്ണു, പറയൂ.
ബംഗാളിലെ SIR നടപടികൾ ചോദ്യം ചെയ്തുകൊണ്ട് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അതിൽ നേരത്തെ തന്നെ സുപ്രീം കോടതി വ്യക്തമാക്കിയത് സംസ്ഥാന സർക്കാരിന്റെയും ഒപ്പം ഈ കേസിൽ മുഖ്യമന്ത്രി മമതാ ബാനർജി നേരിട്ട് സുപ്രീം കോടതിയിലെത്തി വാദിച്ചിരുന്നു. അതിൽ SIR നടപടികൾ റദ്ദാക്കാനാകില്ല എന്ന നിലപാടും നിരീക്ഷണവും നേരത്തെ തന്നെ സുപ്രീം കോടതി നടത്തിയിരുന്നു. പകരം ഈ നടപടികൾക്ക് ഒരാഴ്ചത്തെ കൂടി സമയം സുപ്രീം കോടതി നേരത്തെ അനുവദിച്ചു. ആ നടപടികൾ കൂടുതൽ സുഗമമാക്കുന്നതിനുള്ള ഇടപെടലാണിപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ബംഗാളിൽ SIR നടപടികൾക്കായി ജുഡീഷ്യൽ ഓഫീസർമാരെ തന്നെ നിയമിക്കാനാണ് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായിട്ടുള്ള ബെഞ്ച് ഉത്തരവിട്ടത്. സംസ്ഥാന സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും തമ്മിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളോ വിശ്വാസക്കുറവോ നിലനിൽക്കുന്നത് അത് മുഴുവൻ ജനാധിപത്യ പ്രക്രിയയും ബാധിക്കുമെന്ന നിരീക്ഷണമാണ് സുപ്രീം കോടതി നടത്തിയത്. അത് പരിഹരിക്കുന്നതിനും SIR നടപടികൾ സുഗമമാക്കുന്നതിനുമാണ് ഇപ്പോൾ ജുഡീഷ്യൽ ഓഫീസർമാരെ നിയമിക്കാൻ ആ കോടതി തീരുമാനിച്ചിട്ടുള്ളത്. ഈ കേസിൽ സംസ്ഥാന സർക്കാരിന്റെയും മുഖ്യമന്ത്രി മമതാ ബാനർജി നേരിട്ടെത്തിയും സുപ്രീം കോടതിയിൽ വാദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വാദം ബംഗാളിൽ SIR നടപടികൾ റദ്ദാക്കണമെന്നായിരുന്നു. അത് അംഗീകരിക്കാൻ കോടതി നേരത്തെയും തയ്യാറായിരുന്നില്ല. അമൽ.
യെസ്, വ്യക്തമാണ്. ഡൽഹിയിൽ നിന്നും ജിഷ്ണുവാണ് വിവരങ്ങൾ പങ്കുവച്ചത്.